ഇത്തവണത്തെ ഹരിയാനയിലെ നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ ബിജെപിക്ക് കുറച്ചധികം കടുപ്പമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കടുത്ത തൊഴിലില്ലായ്മയും ഭരണവിരുദ്ധ വികാരവും ബിജെപിക്ക് തിരിച്ചടിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കർഷകരുടെ ബിജെപിയോടുള്ള ഒരു നിലപാടാണ്. ഈ ഇലക്ഷന് ബിജെപിയെ തറ പറ്റിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കർഷകരെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ ഹരിയാനയിൽ ബിജെപിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ മഹാപഞ്ചായത്താണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത് കർഷകർ. ഈ മഹാപഞ്ചായത്തിൽ മിനിമം താങ്ങുവില, മിനിമം വേതനം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രക്ഷോഭമൊക്കെ നടത്തുന്ന സംഘടനകളും ഭാഗമായിരുന്നു. ബിജെപിയെ തോൽപ്പിക്കുക എന്നൊരു കാര്യം മാത്രമല്ല, MS Swaminathan commission ശുപാർശ ചെയ്തിട്ടുള്ള കർഷകർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക, മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ റദ്ദാക്കുക, സംഘടിത മേഖലകളിലെ കുറഞ്ഞ വേതനം 20,000 രൂപയെങ്കിലും ആക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഈ മഹാപഞ്ചായത്തിലൂടെ കർഷകർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കർഷകരോട് ഒരു മുഖം തിരിച്ച നിലപാട് എടുക്കുന്ന bjp സർക്കാരിനെ അടുത്ത മാസം 1-ാം തീയതി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അടക്കം ബിജെപിയുടെ എല്ലാ ജനദ്രോഹ പരിപാടികളും തുറന്നു കാണിക്കുന്നുള്ള അവസരമായിട്ടാണ് കർഷകർ കാണുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ തുറന്നു കാണിക്കുകയും ഇതിനുള്ള ഒരു പ്രതിഫലം എന്ന പോലെ ഒരു തോൽവി കൊടുക്കുകയും ചെയ്യും എന്ന രീതിയിലാണ് കർഷക സംഘടനകൾ നിലപാടെടുത്തിരിക്കുന്നത്. ഈ മഹാപഞ്ചായത്ത് വഴി ആവശ്യപ്പെട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുത്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണല്ലോ bjp സർക്കാർ ഇതുവരെ എടുത്തു വന്നിട്ടുള്ളത്. അത് നിർത്തണമെന്നും കർഷക പെൻഷൻ നൽകണമെന്നും വായ്പ എഴുതി തള്ളണമെന്നും സംഭരണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് വെക്കുന്ന സർക്കാരിനെ ഏത് തരത്തിലും പുറത്താക്കുക എന്നുള്ളൊരു രീതിയാണ് ഈ മഹാപഞ്ചായത്ത് വഴി അവർ സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ കർഷകരുടെയും ജനങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന bjp സർക്കാരിനെതിരെ രാജ്യത്തെയും ഹരിയാനയിലും എല്ലാ ജനങ്ങളും മുന്നോട്ട് വരണമെന്നും ഈ സംഘടനയുടെ ഈ മഹാപഞ്ചായത്തിൽ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഹരിയാനയിലെ ഏറ്റവും വലിയ ഒരു ഭരണവിരുദ്ധ വികാരം ഉള്ള ഒരാളാണ് ഇവരുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർ ലാൽ ഖട്ടക് എന്ന് പറയുന്നത്. ഇയാള് പ്രക്ഷോഭകരെ വഞ്ചിച്ച് അതായിട്ടാണ് ഇവിടുത്തെ കർഷകർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രതിഷേധം വളരെയധികം വാലിഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ അതിര് കടന്ന ഒരു പ്രതിഷേധമാണ് കർഷകരുടെ ഭാഗത്തുനിന്ന് bjp സർക്കാരിന്റെ മൊത്തമായിട്ട് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇതിനകത്തോടെ പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞില്ലെങ്കിൽ ഹരിയാന ഇലക്ഷൻ എന്തുകൊണ്ടാണ് ബിജെപിക്ക് ഒരു പ്രതികൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതെന്ന് പറയുന്നതിൽ ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത് വിനേഷും കർഷകരും തമ്മിലുള്ള ഒരു ബന്ധമാണ്. നമ്മുടെ സ്പോർട്സ് താരമായിട്ടുണ്ടായിരുന്ന വിനേഷ് ഫോഗട്ടും ബിജെപിയും തമ്മിൽ അത്ര നല്ല ഒരു രസത്തിലല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ വിനേഷ് കോൺഗ്രസിൽ ചേർന്നതും ആ വഴി കോൺഗ്രസിന് കിട്ടുന്ന വലിയ സപ്പോർട്ടും എല്ലാം ഈ രീതിയിൽ BJPയെ തളർത്തുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. വിനേഷ് കോൺഗ്രസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് ബ്രിജ്ഭൂഷണും വളരെയധികം ആരോപണങ്ങളാണ് ഇവർക്കെതിരെ എയ്തു വിടുന്നത്. ഇയാൾ പറയുന്ന ആരോപണങ്ങളും ഒരു തരത്തിൽ വിനേഷിനും കോൺഗ്രസിനും ലാഭകരമായിട്ടാണ് വരുന്നതായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ബ്രിജ്ഭൂഷൺ പലപ്പോഴും വിനേഷ് ഫോഗട്ടിനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രൂക്ഷമായിട്ട് വിമർശിക്കുകയുണ്ടായിരുന്നു. ഇന്ത്യക്കാരെ മുഴുവൻ കണ്ണീരിലായിരുന്ന ഒരു വിഷയമായിരുന്നു വിനേഷ് ഫോഗട്ടിന് സ്വർണം നഷ്ടമായത്. എന്നാൽ അതിനെ പരിഹസിക്കുകയും വിനേഷിനെ പാഞ്ചാലിയോട് ഉപമിക്കുകയൊക്കെയാണ് ചെയ്തത്. വിനേഷിനെ പാഞ്ചാലിയോടും കോൺഗ്രസിനെ പാണ്ഡവരോടും ഒക്കെ ഉപമിക്കുമ്പോൾ നേരെ വരുന്ന കൗരവ പക്ഷത്തായിട്ട് വരുന്ന BJP ആണെന്നുള്ളൊരു അതിലൂടെ ഒളിച്ചു കടത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടും തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയായിരിക്കും BJPക്ക് ഹരിയാനയിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു നിലയും രാഹുൽ ഗാന്ധിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും അതേപോലെ തന്നെ നമ്മുടെ വിനേഷ് ഫോഗട്ടിന്റെയും കർഷകരുടെയൊക്കെ സപ്പോർട്ടും ഒക്കെ കൊണ്ട് ഇത്തവണത്തെ ഇലക്ഷൻ, അതിൻ്റെ ഒപ്പം തന്നെ അവിടെ ഹരിയാനയിലാണെങ്കിൽ വളരെ വലിയ തൊഴിലില്ലായ്മയാണുള്ളത്. ഇതെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ BJPയെ ചക്രശ്വാസം വലിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഇലക്ഷൻ വളരെയധികം ഒരു ടഫായിട്ടുള്ളതായിരിക്കും BJPക്ക് എന്ന് പറയാതെ വയ്യ.